ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഉണ്ടാക്കാൻ അന്നാമ്മച്ചി കുഴച്ചു വെച്ച ചപ്പാത്തി മാവ് തൊട്ടപ്പുറത്ത് ചപ്പാത്തി പലകയിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന ചപ്പാത്തിക്കോലിനെ നോക്കി. അവൾക്ക് ചെറിയൊരു പേടി തോന്നി. അവൻ എന്നെ ഞെക്കി കൊല്ലുമല്ലോ ദൈവമേ. അന്നാമ്മച്ചി വന്ന് ചപ്പാത്തി പരത്താൻ തുടങ്ങി. ചപ്പാത്തിക്കോൽ അവളുടെ ശരീരത്തിലൂടെ അമർന്നുരുണ്ടു തുടങ്ങി. അവൾ പേടിച്ചതുപോലെ അവൻ അവളെ നോവിച്ചില്ല. പകരം അവൾക്കതൊരു അനുഭൂതിയായി തോന്നി. ഉരുണ്ടിരുന്നതൊക്കെ അവൻ തഴുകി തലോടി. അവൾ നാണത്തോടെ കണ്ണുകൾ മുറുക്കി അടച്ച് അവനൊപ്പം ചേർന്ന് കിടന്നു. അന്നാമ്മച്ചി ചപ്പാത്തിക്കോലെടുത്ത് മാറ്റുമ്പോഴേക്കും പരന്ന് തളർന്ന ചപ്പാത്തി മാവിനുള്ളിലെ ആ പെണ്ണ് ആലസ്യത്തിൽ ഉറങ്ങിപ്പോയി. അന്നാമ്മച്ചി അവളെ മെല്ലെ പൊക്കിയെടുത്തത് അവൾ അറിഞ്ഞതേയില്ല. ചപ്പാത്തി പെണ്ണിന്റെ കൂമ്പിയ ശരീരവും കുളിരാർന്ന മനസ്സും അപ്പോഴും ചപ്പാത്തി കോലിനൊപ്പമായിരുന്നു. അന്നാമ്മച്ചി അവളെ ചൂടായ പാനിന്റെ മേളിലേക്കിട്ടു. അയ്യോ! കുണ്ടി പൊള്ളിയ ചപ്പാത്തി പെണ്ണ് തൊള്ള കീറി നിലവിളിച്ചു. വെന്ത് കഴിഞ്ഞ ചപ്പാത്തി എടുത്ത് പാത്രത്തിലേക്ക് ഇട്ടപ്പോഴാണ് അവൾ ആ സത്യം മനസ്സിലാക്കിയത്. ആ ചപ്പാത്തിക്കോല് നശിപ്പിച്ച ചപ്പാത്തി പെണ്ണുങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് ദേഷ്യം തോന്നിയതേയില്ല. ചപ്പാത്തി പരത്തൽ ഒരു അനുഭൂതിയായിരുന്നല്ലോ. Happy drawing, Saneesh Divakaran.